അറ്റ്ലസ് ലയൺസിന്റെ കൂട്ടത്തിൽ നിന്നും ഇന്ത്യൻ മണ്ണിലേക്ക് വന്ന നേട്ടങ്ങൾ ഉണ്ടാക്കിയ നിരവധി മൊറോക്കൻ താരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഫാൻ ഫേവറേറ്റുകളായി മാറിയ നിരവധി മൊറോക്കൻ താരങ്ങളുണ്ട്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂട്ടത്തിലും അതുപോലൊരു താരമുണ്ട്. നമ്മളുടെ മൊറോക്കൻ ഡെവിൾ, നമ്മളുടെ സ്വന്തം ചെകുത്താൻ നോഹ സദോയിയാണത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയോടൊപ്പം പി സി അറ്റൻഡ് ചെയ്തത് നമ്മുടെ നോഹ സദോയി ആയിരുന്നു. നോഹ സദോയി ആ മത്സരത്തിന് മുന്നോടിയായിട്ട് ചെറിയൊരു സൗഹൃദം പുതുക്കൽ, ഓർമ്മ പുതുക്കലൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് പറഞ്ഞാല്, എന്റെ രാജ്യമായ മൊറോക്കോയിൽ നിന്നും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് നിരവധി താരങ്ങൾ കളിക്കാൻ വരുന്നുണ്ട്. അവർ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. എന്റെ നാട്ടിൽ നിന്നും ഇവിടേക്ക് വരുന്ന എല്ലാ താരങ്ങൾക്കും ഞാൻ ആശംസകൾ നൽകുകയാണ്, നേരുകയാണ് എന്ന് പറഞ്ഞ പുള്ളി ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. നാളത്തെ മത്സരം നമ്മൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നേരിടുമ്പോൾ എന്റെ നാഷണൽ ടീമിലെ ഒരു പങ്കാളിയെ കൂടി എനിക്കവിടെ നേരിടേണ്ടി വരും. പ്രതിരോധ നിരയിലെ സൂപ്പർ താരമായിട്ടുള്ള മുഹമ്മദ് അലി ബമാമറിനെയാണ് എനിക്ക് നേരിടാനുള്ളത്. ബമാമറും ഞാനും ഒരുമിച്ച് ഞങ്ങളുടെ നാഷണൽ ടീമിന് വേണ്ടിയിട്ട് ചാമ്പ്യൻഷിപ്പ് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ നാളത്തെ മത്സരം എന്റെ സുഹൃത്തിന്റെ എതിരാളിയായിട്ടാണ് കളിക്കാൻ പോകുന്നത്. എന്ത് തന്നെ ആയാലും സുഹൃത്തിന്റെ ടീമിനെ പരാജയപ്പെടുത്തി മൂന്ന് പോയിന്റ് സ്വന്തമാക്കാനാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. പക്ഷെ അവനോടൊപ്പം ചെലവഴിക്കുന്ന നിമിഷങ്ങൾ മനോഹരമായിരിക്കും, വളരെ നല്ല നിമിഷങ്ങളായിരിക്കും നാളെ ഉണ്ടാവുക എന്ന് നോഹ പറഞ്ഞു.